എനിക്കതൊന്നുമായിട്ട് ഇല്ലേ, എന്നാലും ഞാനല്ലേ പറഞ്ഞു സ്വാഗതം.
സ്വാഗതം പറ. അമ്മ പറഞ്ഞു.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്നാ നന്ദിയും കൂടെ പറഞ്ഞ് ഓഫ് ചെയ്തു. അല്ല, ഒന്നും പറയാനില്ല. അമ്മയ്ക്കല്ലേ എന്തൊക്കെയോ കഥകളുണ്ട്, ഓണാക്ക് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
അത് ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് ഫുള്ളായിട്ട് മാറ്റി വയ്ക്കാം.
ആഹാ, ഉവ്വ. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് ഈ പറഞ്ഞത്. ചിരിക്കുന്നു നിൽക്കുന്നിട്ടിരുന്ന് അവിടെ ഇരുന്ന് എന്നെ വീഡിയോ എടുക്കാൻ കഥ പറയാന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പൊക്കിക്കൊണ്ട് വന്നാരാ? നിങ്ങളിത് കേൾക്കണം. ഞാന് അവിടെ ഇരുന്ന സമയത്ത് എനിക്ക് സമാധാനം തരുന്നില്ല. എനിക്ക് കഥ പറഞ്ഞേ പറ്റത്തുള്ളൂ, കഥ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുത്തിപ്പൊക്കി വിളിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുത്തിയതാ. ഇപ്പൊ എന്നിട്ട് സ്വാഗതം പറഞ്ഞിട്ടോളം മിണ്ടാണ്ടിരിക്കുക. പറ, പറഞ്ഞു കൊടുക്കു കുമാരേട്ടാ അങ്ങോട്ട്.
എന്താ പറയാ,
ഒന്നും പറയ.
എന്താ പറയാനാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു കണ്ണു നോക്കിയിരിക്കുന്ന കണ്ടുകൊണ്ട് ഇത് നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്ന് പറഞ്ഞിട്ട് അതങ്ങടുത്ത് അപ്ലോഡ് ചെയ്യും.
അവര് വല്ലതും വിളിച്ചു പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അതെന്തായാലും പറയാലോ, അത് പറയായിരിക്കും
അവര് പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. ചോദിച്ചായിരുന്നു വാങ്ങാൻ നിക്കണ്ട. അമ്മയ്ക്ക് എന്തൊക്കെയോ കഥ പറയണ്ടെന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അച്ഛനെ കണ്ട കഥ പറയാ.
എന്ന് പറയണം.
വേണ്ട, നാളെ രാഹുകാലം നോക്കിയിട്ട് നമുക്ക് പറയാം.
അതൊക്കെ വേണം. അച്ഛനെ കണ്ട കഥ. അച്ഛൻ പ്രേമലേഖനം എഴുതി ചെടിച്ചട്ടിയിലിട്ട്. അയ്യോ, മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. ഏതായാലും ആൾക്കാർ പറഞ്ഞതിൻ്റെ പേര് ഞാൻ പറയാം. മൊത്തം പറയാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെങ്കിലും പറയാം. ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ, പ്രായം കുറേ ആയില്ലേ, കുറേ വർഷമായില്ലേ.
പ്രായം കുറെ ആയാലും മറക്കുന്ന കഥകളാണല്ലോ ഇതൊക്കെ.
പറയാനാണെ ആദ്യം തൊട്ട് പറയണം. ലില്ലിയമ്മച്ചിയുടെ അടുത്ത് നിന്ന കഥ അവർ ഗൾഫിൽ വിട്ട കഥയൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തന്നു. അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവരന്ന് ഡോക്ടറൊക്കെ കോള ഹോസ്പിറ്റലെന്ന് പറയുന്നത് അവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ തന്നെ വീടും അവിടെ ആയിരുന്നു. ഡോക്ടർ കോള ഹോസ്പിറ്റലിൽ ജോലിയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ കുറേ സ്ഥലമുണ്ട്. നമ്മളൊക്കെ ഈ നാട്ടിൽ കഷ്ടപ്പെട്ട് ജീവിച്ചത് കൊണ്ട് അവിടെ ചെന്ന് അങ്ങോട്ട് വല്ലാണ്ട് ചുമ്മാ ഇരിക്കാൻ തോന്നിയില്ല. അപ്പം നമ്മളിവിടെ നാടൻ ശൈലിയിൽ അവിടെ നൈറ്റി ഇടുന്നു. ഞാനതുവരെ നൈറ്റി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
അമ്മച്ചിയുടെ അടുത്ത് നിന്ന് നേരത്തെ അമ്മച്ചി ചട്ടയും മുണ്ട് ഉടുപ്പിക്കും. അതുപോലെ കൈലിയും ബ്ലൗസും ആയിരുന്നു സ്ഥിരം വേഷം. അതുപോലെ അമ്മച്ചി എനിക്കൊരു ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കറുത്ത കൈലി, അതായത് ചുവപ്പും വെള്ളയും കൂടെ പുള്ളിയുള്ളൊരു കൈലി, ഒരു ചുവന്ന ബ്ലൗസും ഒരു തോർത്ത്. അതിന്റെ വെറൈറ്റി തന്നെ 3-4 കൈലികളും ബ്ലൗസ് കുറച്ചേ ഉള്ളൂ, ഒരു കറുപ്പും ചുവപ്പും ബ്ലൗസും. അപ്പൊ ഇതുമൊക്കെ എടുത്തുകൊണ്ട് ഡോക്ടർ രാവിലെ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരനും പോകും. അവർ രണ്ടുപേരും കുട്ടികൾ രണ്ടുപേരുള്ളത് സ്കൂളിലും പോകും. അത് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആണ്. അവർ പിന്നെ 4 മണിയാകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. അപ്പം വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഫ്രണ്ടിൽ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. ഒരു വലിയൊരു ഇതൊക്കെ വീമൊക്കെ വാർത്തിട്ട് വലിയൊരു ഇതായിട്ട് ഈ യൂക്കാലി മരം വരുന്നു അവിടെ മൊത്തം.
ഉം, ഉം.
അപ്പം ആ യൂക്കാലി മരം എല്ലാം വെട്ടിക്കൊണ്ട് പോയി അവർ തന്നെ അതിൻ്റെ വേരൊക്കെ കിളച്ചോണ്ട് പോയി, ഇത് മൂടൊക്കെ ഇളക്കിക്കൊണ്ട് പോയി. അപ്പം ആ സ്ഥലം വെറുതെ കളഞ്ഞപ്പോൾ കിടന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എന്തെങ്കിലും ഒരു കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പിക്കാസും ഒക്കെ എടുത്ത് തുള വെച്ച് മമ്മട്ടിയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഇതിനകത്ത് ഇറങ്ങി കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ആദ്യത്തെ ദിവസം എല്ലാം കൊത്തിക്കിളച്ച് വെള്ളമൊക്കെ അവിടെ അതിനകത്ത് തന്നെ ഉണ്ട്, പൈപ്പെല്ലാം കണക്ട് ചെയ്തേക്കുന്നതാണ് സൈഡിൽ കൂടെ ഒക്കെ. ആ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്തു, സൂര്യകാന്തി ചെടി, സൂര്യകാന്തിയുടെ അരി അവിടെ എല്ലാം ചുറ്റിനും വേലിയുടെ സൈഡിലെല്ലാം സൂര്യകാന്തി നട്ടു. അത് കഴിഞ്ഞ് എല്ലാം കൊത്തിക്കിളച്ചൊക്കെ ഇരുന്നപ്പം ഇപ്പം 2 ദിവസമായി. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മൂന്നാം പോക്ക് രാവിലെ ഞാൻ ഇറങ്ങി സൂര്യകാന്തിയുടെ അരിയെല്ലാം കുഴിച്ചിട്ട് കഴിഞ്ഞ് അതെല്ലാം കിളച്ച് റെഡിയാക്കിയിട്ടേക്കുവാ.
മൂന്നാം പക്കം. ഉം,
അപ്പം കുറച്ച് നമ്മുടെ ഈ എന്ത് പഴമായി ഈ തണ്ണിമത്തൻ പോലിരിക്കുന്ന വേറെ നല്ല പേര് മറന്നുപോയി, ക്ഷമ ക്ഷമ മാറ്റിട്ട് വന്നതിൻ്റെ കുരു, വെള്ളരിക്ക കുരു, ഇതെല്ലാം പിന്നെ പാവയ്ക്ക കുരു, ഇതെല്ലാം കൂടെ ഒറ്റ പാത്രത്തിലാണ് ഞാൻ ഇടുന്നത്.
ഉം.
അത്രയും സ്ഥലമുണ്ട് അതിനകത്ത്. അന്നേരം ചെന്ന് ഇങ്ങനെ കുനിഞ്ഞ് എന്തോ നോക്കിയപ്പോൾ ഒരു ചെറിയ പേപ്പർ കഷ്ണം ഇങ്ങനെ നാലായിട്ട് മടക്കി അവിടെ ഇങ്ങനെ അവിടെ കിടക്കുന്നു. അപ്പൊ അത് കയ്യിലെടുത്തപ്പോൾ ചെറിയൊരു വെയിറ്റ് നോക്കുമ്പോൾ അതിനകത്തൊരു മുട്ടായി ഉണ്ട്. ഇതിനകത്തെ വാചകം എന്താന്ന് ചോദിച്ചാൽ, ചേച്ചി എനിക്ക് നിങ്ങളെ ഇഷ്ടമാന്ന്. ഒന്നാമത്തെ കത്താണ്. അതെടുത്ത് ഞാൻ ആരും കാണാണ്ട് കൊണ്ടുവച്ചു. അപ്പോഴത്തേക്ക് ഓരോ ദിവസം
ആ ആ ചിരി നോക്കിയേ. ചിരിച്ചോ.
ഓരോ ദിവസം കഴിയുന്നവരും അരി വിത്ത് നട്ടതൊക്കെ ഇങ്ങനെ മുളച്ച് മുളച്ച് വരാൻ തുടങ്ങി. അതിനനുസരിച്ച് കത്തുകളുടെ എണ്ണവും കൂടി. പിറ്റേ ദിവസം
അതിനനുസരിച്ച് വിത്തുകളുടെ എണ്ണവും കൂടി.
അയ്യോ എൻ്റെ ദൈവമേ, അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൽ കുറച്ചുകൂടെ ഒരു വലിയ പേപ്പർ, അതിൽ കുഞ്ഞു പേപ്പറായിരുന്നെങ്കിൽ അപ്പൊ അതിൻ്റെ ഡബിളായിട്ടുള്ളൊരു പേപ്പറിനകത്തിട്ട് ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകും അങ്ങനെ. അപ്പൊ ഇതാരാന്ന് നമുക്കൊരെത്തും ഇല്ല, ഇങ്ങനെ ഓരോ കത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു കത്തായി രണ്ട് കത്തായി അഞ്ചാമത്തെ കത്തിന് ആളെ കണ്ടുപിടിച്ചു.
ആളെ കണ്ടുപിടിച്ച എങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മുടെ താമസിക്കുന്ന വീടിന്റെ തൊട്ട് ഫ്രണ്ടിലൊരു ശ്രീലങ്കൻ കൊച്ചാ ആ വീട്ടിലുള്ളവർക്ക് ജോലി ചെയ്യുന്നത്. അപ്പൊ അത് ഞാനുമായിട്ട് നല്ല കമ്പനിയാണ്. ഇംഗ്ലീഷ് വലുതായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ തത്തി തത്തി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വാക്കുകളൊക്കെ പറയാൻ പറ്റും. അപ്പൊ ഇവളോട് ആ പുള്ളിക്കാരന് മോനേട്ടൻ നല്ലെണ്ണം എല്ലാ ഭാഷയും അറിയാം, പഠിച്ച് വയറ്റി തെളിഞ്ഞെന്നൊക്കെ പറയൂലേ, അമ്മാതിരി ഒരു മനുഷ്യന്. അവളോട് ചോദിച്ച് ഞാൻ ആരാ എന്താന്നൊക്കെ. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് മലയാളിയാണെന്നൊന്നും ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, കാര്യം എൻ്റെ വേഷം അതാന്ന്. അപ്പൊ ആ കത്തിനകത്ത് ഓരോ ദിവസം കത്തിങ്ങനെ പോകുന്തോറും
മലയാളിയാന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ കത്ത് എഴുതി വെക്കൂല്ലോ.
ആ പിറ്റേ ദിവസത്തെ കത്തിനകത്ത് കൈലിയും ബ്ലൗസും നല്ലോണം ചേരുന്നുണ്ട്, പിന്നെ അതുപോലെ നിങ്ങൾ മലയാളിയാന്ന് എനിക്കറിയാം, പിന്നെ മുടി നല്ലതാന്ന്, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പറയാ ഒരു പൈങ്കിളി. അങ്ങനെ ഓരോ ദിവസം കത്ത് വന്നിട്ട് ഇത് എല്ലാം കൂടെ കൊണ്ട് ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചെവിടാ. അകത്തോട്ട് പോയ കൂട്ടത്തിൽ അവിടുത്തെ സാറ് തുണി തേക്കുന്നൊരു ടേബിളുണ്ട്. ആ ടേബിളിന്റെ മണ്ടയ്ക്ക് ചെറിയൊരു ഈ തേപ്പെട്ടി വെക്കാനായിട്ട് മേൽഭാഗത്തായിട്ടൊരു സാധനം ഇങ്ങനെ പെട്ടി പോലൊക്കെ ഒരു ചെറിയ ബോക്സ് പോലെ അടിച്ചു വെച്ചിട്ടുണ്ട്, താഴെ വെച്ച പിള്ളേർ തൊടുമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ഈ കത്തെല്ലാം കൊണ്ട് അതിനകത്താണ് വെച്ച്.
ആ, എങ്ങനെ ഇരിക്കുന്നു?
അപ്പൊ ഒരു ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചു, ശോഭ ഇങ്ങനെ വന്നേന്ന് ചോദിച്ചപ്പോ ഇതെല്ലാം എടുത്ത് എൻ്റെ അടുത്ത് തന്നു, ഇതെന്താ വെച്ചാ, ഇത് ആരാ തന്നെ, ഇതെന്താന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, അച്ചായനാ ഞാൻ വിളിക്കുന്നത്, ആരാന്ന് എനിക്കറിയത്തില്ല, എന്നും ഞാൻ അതിനകത്ത് ഇറങ്ങുന്നുണ്ട്, ഇങ്ങനെ ഓരോന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചെടി ഇങ്ങനെ വളർന്നു തുടങ്ങി, വിത്തെല്ലാം ശരിക്ക് വിത്തെല്ലാം മുളച്ച് നല്ലോണം തുടങ്ങി, പിന്നെ അതിന് മുളയൊക്കെ പൊട്ടി പടരാൻ തുടങ്ങിയിട്ടുണ്ട്, കത്തിന്റെ എണ്ണം കൂടി തുടങ്ങി.
കത്തിന്റെ എണ്ണവും വളർന്നു തുടങ്ങി.
വാ
അല്ലേ, ഈ കത്ത് എഴുതുന്നല്ലാതെ മറുപടി ഒന്നും കൊടുക്കുന്നില്ല പിള്ളേർ.
ആരാന്നറിയണ്ടേ മറുപടി കൊടുക്കാന് ഉള്ളൊരു ആ ഒരു ഇത് അന്നേരത്തെ സാഹചര്യത്തിൽ നമുക്ക് പറ്റത്തില്ല.
ഉം. ഉം.
കാര്യം ഇവിടുന്ന് അങ്ങനാന്നല്ല ഞാൻ പോകുന്നത് അങ്ങോട്ട്, ആരാ എന്താന്ന് നമുക്കറിയത്തില്ലല്ലോ, എളുപ്പം ഒരാളെ വിശ്വസിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, ശ്രീലങ്കൻ കൊച്ചിനോട്, സുമിത്ര എന്നാ അവളുടെ പേര്, അവളോട് ചോദിച്ചു, നീ ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇതുവരെ ഈ കത്തിന്റെ ആളിനെ പിടികിട്ടിയില്ല, നാളെ നീ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തരണേ ഇത് ആരാണെന്ന്. അന്നേരം പിറ്റേ ദിവസം അവള് ആളിനെ കണ്ടുപിടിച്ച് എന്നോട് പറഞ്ഞു, ഒരു മലയാളിയാണ്, പേര് ചോദിച്ചപ്പോൾ മോഹൻ എന്നാ പറഞ്ഞേ, ഒരു ബേക്കറി വണ്ടിയാണ്, വണ്ടിയുടെ ആകൃതി അവള് പറഞ്ഞത് നമ്മുടെ ഗൾഫിലുള്ളവർക്കറിയാം അവിടുത്തെ ഒരു ബ്രെഡ് ഇങ്ങനെ ഇങ്ങനെ ഓവർ ഷേപ്പ് ഇരിക്കുന്ന ഒരു സൈസ് ബ്രെഡ്, ആ ബ്രെഡിന്റെ ഷേപ്പാണ് ആ വണ്ടി.
ഉം.
അപ്പോൾ ആ വണ്ടിക്കാരനാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്കറിയത്തില്ല അച്ഛാ, ഞാൻ ആളിനെ കണ്ടുപിടിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളി പിടി തന്നില്ല കേട്ടോ.
പിന്നെ എങ്ങനെ പൊക്കി?
പൊക്കിയേ പറയാം. അവസാനം ചുരുക്കമൊന്നും പറയണ്ട, സൂര്യകാന്തി പൂത്തു തുടങ്ങി. അപ്പൊ അതിനകത്ത് വെള്ളം ഒഴിക്കാനും ഈ വേലിയിൽ കൂടെ പടപ്പ്. അങ്ങനെ പിന്നെ അവള് പറഞ്ഞ ആളിനെ തപ്പിയെടുത്ത് ഞാൻ ആ സമയത്ത് വേസ്റ്റ് കളയാൻ നേരെ റോഡിന്റെ ഫ്രണ്ട് സൈഡില്.
അല്ല, ഈ അവിടെ ചെന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഒക്കെ, കുറച്ച് ദിവസത്തെ, അതായത് ഈ വിത്ത് മുളയ്ക്കുന്നിടം വരെയുള്ള എന്താ മുണ്ടും ബ്ലൗസും തോർത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ആളുടെ രൂപമൊക്കെ അങ്ങ് മാറിയായിരുന്നു കേട്ടോ.
അല്ല, അവര് തന്നെ പറഞ്ഞു, അവര് തന്നെ പറഞ്ഞു ഇവിടെ മലയാളികൾ കൂടുതലുള്ള സ്ഥലമാണ്, അതുകൊണ്ട് എളുപ്പം ആളിനെ മലയാളിയാന്ന് മനസ്സിലാവും, അതുകൊണ്ട് ഇനി തൊട്ട് സാരി ഉടുത്താൽ മതി.
ആണോ? ഉം.
പിന്നെ എല്ല് പോലെ
സാരി മാത്രമല്ല, പിന്നെ എന്താ ഈ എന്ത് ഒരുമാതിരി കട്ടിയുള്ള സൈസ് നൈറ്റി, നൈറ്റി അല്ല, എന്തോ ഒരു സാധനം. ഞാൻ അമ്മയുടെ ഫോട്ടോ കണ്ടിട്ടുള്ള കേട്ടോ. എന്തോ ഒരു സൈസ് ഒരു ഡ്രസ്സ്.
ഉടുപ്പ്
ആ, അത് ഫുള്ളാണ്, ഫുള്ളൊരു ഉടുപ്പാണത്. അതുപോലെ ഈ സാധനത്തിന്റെ ഒക്കെ നടുക്ക് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഞാൻ തപ്പിയെടുത്ത് കിട്ടുവാണെങ്കിൽ ഇതിനകത്ത് ഇട്ടേക്കാം.
നീ അടിച്ചു മാറ്റി വെച്ചേ.
അതെന്റെ കുറെ നാളായിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട്
അങ്ങനെ പിന്നെ വേസ്റ്റ് കൊണ്ട് കളയാൻ അപ്പം ഈ വണ്ടി വരുന്ന സമയത്ത് കൃത്യമായിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. ഞാനപ്പം വേസ്റ്റ് കൊണ്ട് കളയാൻ ആ സമയത്തിന് ഞാൻ റോഡ് മുറിച്ച് അപ്പുറത്ത് പോകും. തിരിച്ചിപ്പുറത്ത് വന്ന് ഞാനിങ്ങനെ മറിഞ്ഞ് അവിടെ നിൽക്കും. അപ്പോൾ ഒരു ആ വേലിക്ക്, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിലെ വേലിക്ക് സൈഡിലായിട്ട് ഒരു മരം നിൽപ്പുണ്ട്, നല്ല ഇല ഇങ്ങനെ പടർന്ന് കിടക്കുന്ന എന്തുവാ യൂക്കാലി മരം, പുറത്തുള്ള മരം, അതുകൊണ്ട് അത് വെട്ടിയില്ലായിരുന്നു. അതിൻ്റെ സൈഡിൽ അവിടെ പോയി നിൽക്കും. അപ്പം ഇങ്ങനെ ചെറുകെ വന്ന് വണ്ടി അവിടെ സ്ലോ ആക്കിയിട്ട് കയ്യിലെന്തോ എടുത്ത് ഇങ്ങനെ എറിയാൻ നിൽക്കുകയും ഞാൻ ഇങ്ങോട്ടിങ്ങ് നീങ്ങി. അപ്പം ആ എറിയാൻ വെച്ച സാധനം നേരെ പോക്കറ്റിട്ടു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളാന്നോ ഈ കത്തൊക്കെ ഇവിടെ ഇട്ടിരുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഏയ് ഞാനങ്ങല്ല, എനിക്കങ്ങനെ വൃത്തികെട്ട പരിപാടിയൊന്നുമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോളാമെന്ന് പറഞ്ഞു. കാര്യം ഈ പേപ്പർ മൊത്തം എൻ്റെ കയ്യിലുണ്ട്, കയ്യക്ഷരം വെച്ച ആളിനെ പിന്നെ ആയാലും നമുക്ക് പിടികൂടാമല്ലോ എന്ന് പറഞ്ഞ് ഇതും കൈ വെച്ച് പിന്നെ ആ വേസ്റ്റും കൊണ്ട് കളഞ്ഞിട്ട് തിരിച്ച് ഞാൻ വരുമ്പോൾ വണ്ടി അവിടെ കൊണ്ട് നിർത്തി. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലൊന്ന് കയറാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം സാരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്താ കാര്യം എന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് സംസാരിച്ചു, ഞാൻ വണ്ടിയിലെങ്ങും വരൂല എന്ന് പറഞ്ഞു. അതല്ല വന്നേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നേ പറ്റത്തുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യ്, സാറും മാഡവും ഇവിടെ ഉള്ള സമയത്ത് അവരോട് വന്ന് ചോദിച്ചു നോക്കുക, അവർ വിടുവാണെങ്കിൽ ഞാൻ വരാം, അല്ലാതെ എനിക്ക് വരാൻ പറ്റൂല. എവിടാ എന്താണെന്ന് അറിഞ്ഞിട്ട് അവരോട് ചോദിച്ചു എന്തിനാന്ന് വെച്ചാൽ അവരുടെ അനുമതിയോടെ ഞാൻ വരാം, അല്ലാതെ വരത്തില്ലെന്ന് പറഞ്ഞു. എന്നാ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. നമുക്കൊന്ന് കാണാമെന്ന് ഞാനും പറഞ്ഞു. വെല്ലു വിളിച്ചിട്ടങ്ങ് പോയി.
അത് കഴിഞ്ഞ് പിന്നെ ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങാതായി. കാര്യം ഈ പുള്ളിക്കാരനെ പേടിച്ചിട്ട്. ഒരു ദിവസം ചെന്ന് ഈ പുള്ളിക്കാരൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞ്, അത് അതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങിയത്. ഇപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകും കേട്ടോ. അതിനനുസരിച്ച് നമ്മുടെ വിത്തുകളും ചെടികളും ഒക്കെ വളർന്ന് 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 പൂവിടാനും മൊട്ടിടാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കൂട്ടുകാരനെ കൊണ്ട് അവിടെ പോയി ചെന്നിട്ട് കൂട്ടുകാരനോട് പറഞ്ഞു, ഇതുപോലെ ഞാൻ ആ കോളേജ് ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു നാട്ടിൽ നിന്നുള്ളൊരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. അന്ന് എനിക്ക് 23 വയസ്സാട്ടോ പ്രായം. കണ്ടിട്ടുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമാണ്, ഞാനതിനെ പൊക്കൂന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അവൻ പറഞ്ഞു കാണാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഇവനും കൂടെ വണ്ടിക്കകത്ത് കയറിയിട്ട് എന്നെ കാണാനായിട്ട് ഇവനും കൂടെ വന്ന്, അവൻ്റെ പേരാണ് റഫീഖ്. ഇതിനൊന്നും മറക്കാൻ പറ്റില്ല കേട്ടോ, അവൻ്റെ പേരൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അവനൊക്കെ മസ്കറ്റ് ചെയ്ത് വീഡിയോ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല, ചോദിച്ചാൽ ഞാൻ എനിക്കറിയാൻ പറയാം.
ഗൾഫിലുണ്ടോ നാട്ടിലുണ്ടോ എന്നൊന്നും അറിയില്ല.
അല്ല, അവൻ അവിടെ തന്നെ ഉണ്ട്, മസ്കറ്റിൽ തന്നെ ഉണ്ട്.
ഉണ്ടോ?
അങ്ങനെ റഫീഖും കൂടെ വന്നു, കണ്ട് സംസാരിച്ചു, തിരിച്ചു പോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരാളല്ല ഞാൻ, എന്നെ ആ രീതിക്കൊന്നും കിട്ടത്തില്ല, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ നടുക്കാണ് ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് പറ്റില്ല, പ്രശ്നമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ആ വഴിക്ക് പോയി. ഞാൻ അങ്ങനെ എന്നാലും എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ എന്തോ ഒരു എന്താ പറയുക, ഒരു സംതിങ് എന്താന്ന് ആരോടും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ,
ചാഞ്ചാട്ടം, ഒരു ചാഞ്ചാട്ടം.
ഒരു ചാഞ്ചാട്ടം. കാരണം ഞാനൊരു കല്യാണം കഴിച്ചു ജീവിച്ചിട്ടുണ്ടെങ്കിലും സ്നേഹം എന്താണെന്ന് എനിക്കറിയത്തില്ല, അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ഉള്ള ആ പ്രായത്തിൻ്റെതായ ഒരു ചെറിയൊരു ഇളക്കം മനസ്സിനെ പിന്നെ ഞാൻ പിടിച്ചവിടെ വെച്ചു, നീ അവിടെ ഇരിക്കുക, നമുക്ക് സമയമുള്ളപ്പോൾ ഇളകാം, സമയമുള്ളപ്പോൾ അവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞ് ഞാൻ അതിനൊരു കോണിക്ക് ഒതുക്കി അവിടെ ഇരുത്തി. ഇരുത്തി കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരൻ അതിലിങ്ങനെ സ്ഥിരം രാവിലെയും വൈകിട്ടും, രാവിലെ മാത്രം ആ ബ്രെഡും കൊണ്ട് പോയാൽ മതി ആ വഴിക്കൂടെ. പിന്നെ വൈകുന്നേരവും, കാര്യം ഞാൻ ഈ ചെടിക്ക് വെള്ളമൊഴിക്കാൻ വൈകുന്നേരം ഇറങ്ങുന്ന സമയത്ത് വീണ്ടും അതിലൂടെ കറക്കം തുടങ്ങി. ഈ പെണ്ണ് അതിൻ്റെ ഇടയ്ക്ക് അവളുടെ കോളും കൂടെ. അങ്ങനെ ഏതായാലും ചുരുക്കമൊന്നും പറയണ്ട, കറങ്ങി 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 എന്താ പറയാ, വീണെന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ മൂക്കും കുത്തി.
മൂക്കും കുത്തി വീണ്.
ഇഷ്ടമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക്
മുഖത്ത് നോക്കി അന്നേരം പറയണായിരുന്നു എനിക്കിഷ്ടമല്ല, പൊക്കോളാൻ പറയണം വന്ന വഴിക്ക്.
ഇഷ്ടമല്ലെന്നൊക്കെ ആദ്യം പറഞ്ഞതാ.
ഉവ്വ ഉവ്വ. എന്നിട്ടാ ചാഞ്ചാട്ടത്തിന്റെ കാര്യം പറഞ്ഞേ.
നിന്നെ ഞാനിവിടുന്ന് പൊക്കുക, അതൊക്കെ എത്ര നാൾ കഴിഞ്ഞിട്ടാ പറഞ്ഞേ. ഞാൻ പറഞ്ഞേ ചെടിയൊക്കെ പൂത്ത് കായ് തുടങ്ങി, അതിന് ശേഷമാ പറയുന്നത്.
ചെടി കൊടുക്കാൻ ഇത്രയ്ക്ക് ഇത്ര സമയമൊക്കെ അതെ.
ആ ചെടി കിളുത്താ മാത്രം പോരല്ലോ, അത് വളർന്നത് പൂവിട്ട് കായ ഉണ്ടാവണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ
പൂവിട്ട് കായുണ്ടായി.
എന്ത്
ഒന്നുമില്ല, പറ, ബാക്കി പറ.
അച്ചായന് ആളിനെ തപ്പാൻ തുടങ്ങി. ജന്മം ചെയ്ത് അങ്ങനെ പിടി കൊടുക്കൂല പുള്ളിക്കാരൻ.
അച്ചായൻ എന്തോരം പാടുപെട്ടിട്ടാ വീട്ടിലൊരു പണിക്കാരിയെ കൊണ്ടുവന്ന, അവളെ കൊണ്ട് പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ പുള്ളിക്കാരിക്ക് തപ്പില്ലേ പറ്റുള്ളൂ. എന്തൊരവസ്ഥയാന്ന്.
എന്നിട്ട് പിന്നെ കുറച്ച് അങ്ങനെ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർക്ക് അവിടുന്ന് റോയൽ ഹോസ്പിറ്റലിലേക്ക് സ്ഥലമാറ്റം കിട്ടി. ഞങ്ങൾ അങ്ങോട്ടങ്ങ് പോയി. അന്നേരം ഈ പുള്ളിക്കാരനെ കാണാനോ പറയാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ പോയി. ഞങ്ങൾ പോയത് കണ്ട് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു.
വൈക്ലഭ്യം.
ആ ഒരു വൈക്ലഭ്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ സുമിത്രയോട് നമ്പർ വാങ്ങിച്ചോണ്ടാ പോയെ. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ സുമിത്രയെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ റോയൽ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ഇവിടുത്തെ ഇതൊന്നും എനിക്ക് പറയാനറിയില്ല, ഇവിടെ എന്താണെന്നൊന്നും അറിയത്തില്ല, റോയലിലാന്ന് പറഞ്ഞു മാത്രം. പക്ഷെ ആ പുള്ളിക്കാരന് A to Z മൊത്തം മസ്കറ്റ് മൊത്തം അരച്ച് കലക്കി കുടിച്ച പാർട്ടിയാണ് അത്രയും വർഷം കൊണ്ട്. ഡ്രൈവറല്ലേ, വഴി അറിയാൻ അപാട്. പുള്ളി പിന്നെ അങ്ങനെയൊക്കെ അവിടെ തന്നെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന ഇവിടുന്ന് ആ സൈഡിലല്ല വേസ്റ്റ് ഇടുന്ന അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോയിട്ട് വേണം നമ്മൾ വേസ്റ്റ് കൊണ്ട് കളയാൻ. പുള്ളി വണ്ടിയും കൊണ്ട് അവിടെ വന്ന് അവിടെ കാവൽ കിടന്ന് ഞാൻ വേസ്റ്റ് ഇടാൻ നോക്കുന്ന സമയം നോക്കിയിട്ട് എന്നെ കണ്ടു. കണ്ടിട്ട് അവിടുന്ന് പോയി. അപ്പം പിന്നെ
ഓ, കൺഫേം ചെയ്യാനായിട്ട് വന്നതാ.
ഞാൻ വിളിച്ച നമ്പര് സുമിത്രയോട് ഫോൺ നമ്പർ കൊടുക്കാൻ പറഞ്ഞിരുന്നു. സുമിത്ര ഫോൺ നമ്പർ കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ആ നമ്പർ വാങ്ങിച്ച് വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഞായറാഴ്ച അവർ പള്ളിയിലൊക്കെ പോകില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവർ പള്ളിയിൽ പോകും സ്വാഭാവികം, ഞാനും പോകുമെന്ന് പറഞ്ഞു. നീ പള്ളിയിലൊന്നും പോകരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവർ വിളിച്ചാൽ ഞാൻ പോകും, കാര്യം ഞാൻ അവരുടെ കയ്യിൽ വന്നതല്ലേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന്. ഞാനങ്ങനെ അവരുടെ കൂടെ പള്ളിയിൽ പോകും ഞായറാഴ്ച അളന്ന്. പള്ളിയിൽ ചെല്ലുമ്പോൾ കുറച്ച് മാറി ആ വണ്ടി അവിടെ ഉണ്ടാവും, ആളും അവിടെ ഉണ്ടാവും. വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല. തിരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോരുന്നവരെ പുള്ളി ഒരു പണിയും ഇല്ലാതെ അവിടെ പള്ളിയുടെ സൈഡിൽ അവിടെ കിടക്കും.
മുതലാളിയെ പറയിപ്പിക്കാൻ രണ്ടെണ്ണം. എന്തു പറയാനാ.
അവസാനം പുള്ളി പറഞ്ഞു, നിനക്കെന്തോ ഇതിന് മാത്രം മനപ്രയാസം, എന്താ കഥയെന്ന് വെച്ചാൽ 2 ദിവസം രാവിലെ ബോസും മാഡം ജോലിക്ക് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. എൻ്റെ പണിയൊക്കെ രാവിലെ തന്നെ ഞാൻ തീർക്കും. എനിക്ക് ചെറുകെ ജോലി ചെയ്യുന്ന ഇഷ്ടമല്ല. പണിയെല്ലാം തീർത്ത് കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് അവിടെ ഇരുന്ന് 2 ദിവസം മൊത്തം എടുത്ത് ഞാൻ എൻ്റെ കഥ മൊത്തം, ഞാൻ അനുഭവിച്ചിട്ടുള്ള കഥ മൊത്തം ഈ പുള്ളിക്കാരനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ഫോണിൽ കൂടെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എന്നെ മരണകാലം വരെ സ്വീകരിക്കൂ എന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാൻ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിന് അംഗീകരിക്കാം, ഇല്ലെങ്കിൽ എന്നെ വിട്ടുപിടിച്ചോളാൻ പറഞ്ഞു ഞാൻ.
ഫോണിലാട്ടോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് കുറേ നേരം മിണ്ടാതിരുന്നിട്ട് ഞാൻ അന്നേരം കട്ട് ചെയ്തിട്ട് പോയി. കുറേ നേരം മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് തിരിച്ച് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മരിക്കുന്ന കാലം വരെ നമ്മൾ രണ്ടിൽ ഒരാൾ മരിക്കുന്നവരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അന്നേരമൊന്നും എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ, എന്നോടൊന്നോട്ട് പറഞ്ഞിട്ടുമില്ല. അതിനൊക്കെ എത്രയോ വർഷത്തിന് ശേഷമാണ് മോനേട്ടൻ വേറെ കല്യാണം കഴിച്ചതെന്ന് ഞാൻ അറിയുന്നത്.
ഉം.
അതൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. അറിഞ്ഞായിരുന്നാൽ ഞാനൊട്ട് നിൽക്കത്തുമില്ല ഇങ്ങനൊരു കാര്യത്തിന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പുള്ളി ഒന്ന് നാട്ടിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഇവർ പിടിച്ചു, റോയൽ ഹോസ്പിറ്റലിൽ നിന്ന് ബോസും മടം പിടിച്ചു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അപ്പം അവിടെയൊക്കെ എന്ന് വെച്ചാൽ പുറത്ത് ഔട്ട് ഹൗസ് ഉണ്ട്. അവിടെ ഞാൻ കിടക്കത്തില്ല, എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ വെക്കുന്നത്. അവിടുത്തെ വെളിയിൽ നിന്ന് സൈഡിലോട്ട് ചെറിയൊരു ഗേറ്റും ഉണ്ട്, ഫ്രണ്ടിൽ നിന്നുണ്ട് കയറാനുള്ള സൗകര്യം. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു റൂമിലോട്ട് വരട്ടെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു റൂമിൽ വന്നിരുന്നാൽ നമുക്ക് സംസാരിക്കാമെന്ന്, സംസാരിക്കാനല്ലേ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം സംസാരിച്ചു. രണ്ട് പല നാൾ കേൾക്കുന്ന കള്ളനെ ഒരു നാൾ പിടിക്കുമെന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവർ പള്ളി ഞാൻ പോകാത്ത ദിവസം, എനിക്ക് പോകാൻ പറ്റാത്ത ദിവസം ഞാൻ പോകാറില്ല. അങ്ങനെ ഞാനുണ്ടെന്ന് അറിഞ്ഞിട്ട് പുള്ളി അവിടെ വന്നിരുന്ന് സംസാരിക്കും, അങ്ങനെ പോകും. അപ്പം 2-3 പ്രാവശ്യമായി കഴിഞ്ഞാൽ ഒരു ദിവസം പുള്ളിക്കാരിയെ പള്ളി വിട്ടിട്ട് അച്ചായൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഞങ്ങളകത്തിരുന്ന് സംസാരിക്കുക, രണ്ടുപേരും സംസാരിക്കുക. അപ്പം പുള്ളിക്കാരൻ സെയിൽ കഴിഞ്ഞ് പൈസയൊക്കെ കയ്യിലുണ്ട്, സംസാരിച്ചിട്ടങ്ങ് പോകും. ഞാൻ പിന്നെ അകത്ത് കയറി വന്ന് കിടക്കും. ശോഭ ഇങ്ങനെ എനിക്കൊരു കാപ്പി ഇട്ട് തരാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. പുള്ളി കാപ്പിയുടെ ആളാണ്. ഞാൻ അകത്ത് കയറി നിന്നപ്പോൾ നമുക്കൊരു ചമ്മലോ കൂസലോ ഒന്നുമില്ല കേട്ടോ. ഒരു എന്തോ തെറ്റ് ചെയ്തു അല്ലെ ചെയ്യുന്ന തെറ്റാ അങ്ങനൊന്നുമില്ല.
സ്വാഭാവികം.
ഞാനൊരാളെ സ്നേഹിച്ചു, അതിനൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. വേറൊരു ഇതിൽ കാര്യം എൻ്റെ ജീവിതം അതങ്ങനെ ആയിരുന്നു. ഞാൻ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ ഒരാൾക്കും സ്നേഹം കിട്ടിയപ്പോൾ അതിലേക്ക് വീണുപോയി, ആ സ്നേഹത്തിലേക്ക്. അപ്പോൾ കാപ്പി ഇട്ട് തരാൻ പറഞ്ഞ് ഞാൻ കാപ്പി കൊടുത്തു. എന്നോട് പറഞ്ഞു കുറച്ചു നേരം TV കാണും. എനിക്ക് റെസ്ലിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളി ഒരു റെസ്ലിങ്ങിൻ്റെ കാസറ്റ് ഇട്ട് തന്നിട്ട് കാണാൻ പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ ഇരുത്തി പുറത്തുനിന്നുള്ള ഡോർ ലോക്ക് ചെയ്തു. എന്നിട്ട് റൂമിനകത്ത് കയറി ഈ പുള്ളിക്കാരെ ഈയല് പോലെ വിറയ്ക്കുകയെന്ന് പറഞ്ഞു. അന്നേരം എല്ലാം അച്ഛൻ എൻ്റെ അടുത്ത് പറയും, ഇത്രയും ഒരു പേടിച്ചൂരെ നീ എന്തിനാ. അവർക്കൊന്നും മറ്റുള്ള കഥയൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ പിടിച്ച് അച്ഛനെ തല്ലാനൊരുങ്ങിയെന്ന് പറഞ്ഞു. എന്നാ ഞാൻ അച്ഛൻ അടിക്കണ്ട, ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ അവളെ സ്നേഹിക്കുന്ന, കല്യാണം കഴിക്കാൻ വേണ്ടിയാ എന്ന്. ഉറപ്പായിട്ടും കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചു. എന്നാൽ കഴിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ എംബസി മുഖേന അതിൻ്റെ പേപ്പറെല്ലാം ശരിയാക്കിയിട്ട് കെട്ടിച്ചു തരാം, പക്ഷെ അതുവരെ നീ അവളെ കാണരുതെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരനൊന്നും നോക്കിയില്ല, മുഖത്ത് നോക്കി പറഞ്ഞു എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല, ഞാൻ കാണും, എങ്ങനെയായാലും കാണുമെന്ന് പറഞ്ഞു. എന്നാൽ അവളെ പുറത്തിറക്കൂലെന്ന് പറഞ്ഞു. അന്നേരം സാറ് പുറത്തല്ലേ ഇറക്കാതുള്ളൂ, ജനലിൽ കൂടെ കാണാൻ പറ്റുമല്ലോ.
അങ്ങനെ കല്യാണം കഴിഞ്ഞു.
അങ്ങനെ പിന്നെ എംബസി, പിന്നെ മോനായിട്ട് ഒരു പ്രാവശ്യം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് തിരിച്ച് ഗൾഫിൽ വന്നു. ഗൾഫിൽ വന്നിട്ട് അപ്പം ഈ റബീക്ക് എന്ന് പറയുന്ന ആ ചെറുക്കൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് ശരിയാകത്തില്ല, നിങ്ങൾക്ക് അവസാനം കരയേണ്ടി വരും. ഞാൻ പറഞ്ഞു, ഇല്ല റബീക്ക്, അങ്ങനൊരു മണ്ടത്തരം പറ്റത്തില്ല, എനിക്ക് കരയേണ്ടി വരത്തില്ല. അപ്പം 1.5 വർഷത്തോളം കഴിഞ്ഞു കേട്ടോ കഥയുടെ പോക്ക്, എനിക്ക് കരയേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ നാട്ടിൽ വന്നിട്ട് തിരിച്ച് മസ്കറ്റ് വന്നു. അപ്പം ഞാൻ റബീക്കിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, മോനാട്ടൻ മസ്കറ്റിൽ നിന്ന് പോയിട്ട് മസ്കറ്റിലെ എയർപോർട്ടിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ നീ എനിക്കൊന്ന് വിവരം തരണം എന്ന് പറഞ്ഞു. മോനാട്ടൻ മസ്കറ്റിൽ വന്നു, എന്നെ വിളിച്ചില്ല. നേരെ റബീക്കിൻ്റെ റൂമിൽ പോയി അവിടെ കിടന്നുറങ്ങി. എന്നിട്ടും വിളിച്ചില്ല. റബീക്ക് എന്നെ വിളിച്ച് മോഹൻ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കാണാനോ ഇങ്ങോട്ടൊന്ന് വരാനോ പുള്ളിക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ശോഭ ആരാന്നുള്ളത് മോഹനെ ഞാൻ കാണിച്ചു കൊടുക്കാം, എന്നെ വെറുതെ ഇരുന്ന് എന്നെ പറഞ്ഞ് ചതിച്ചിട്ട് ഞാൻ വിടൂല എന്ന് പറഞ്ഞു. മൂടോടെ ഞാൻ തകർക്കുമെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ റബീക്ക് പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഒരു 10 മിനിറ്റ് പോലീസ് അവിടെ വരുമെന്ന് പറഞ്ഞു. റബീക്ക് അതുപോലെ എന്ന് പറഞ്ഞു. അതിലേക്ക് എപ്പോഴും പോലീസ് വന്നല്ലേ, 10 മിനിറ്റ് ആയിക്കാണോ അതിലെ കണ്ട് പോലീസ് കൊണ്ട് റബീക്ക് എന്ന് പറഞ്ഞ് ശോഭ പോലീസിനെ വിട്ടിട്ട് ചാടി.
എംബസി വെച്ചല്ലായിരുന്നോ കല്യാണം? എംബസി വെച്ചല്ലായിരുന്നോ കല്യാണം?
എംബസി വെച്ച് ഇദ്ദേഹത്തെ അമ്പലത്തിൽ പോയി താലി കെട്ടി,
ഉം.
പോലീസിനെ വിട്ടു. അത് കഴിഞ്ഞൊരു അവിടുന്ന് വലിയ ദൂരമില്ല, പിന്നെ കൊള ഹോസ്പിറ്റലിൽ അവിടുന്ന് റോയൽ ഹോസ്പിറ്റലിലേക്ക് വണ്ടി ഓടിക്കുന്ന ആളെ നല്ലോണം ഡ്രൈവിങ് അറിയാം. പുള്ളി അങ്ങനെയൊക്കെ വഴി കയറി അരമണിക്കൂറിനുള്ളിൽ പുള്ളി റോയൽ ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്നിട്ട് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിക്കാമെന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങനെ അടുക്കളയിൽ കയറി, ഞാൻ കസേര ഇട്ട് കൊടുത്തു.
പറഞ്ഞു നിർത്ത് വേഗം. ഫോൺ വല്ലാണ്ട് ചൂടായമ്മേ, ആവശ്യത്തിലധികമായിട്ടുണ്ട് വീഡിയോ.
അങ്ങനെ പിന്നെ അവര് പോയിട്ട് വന്ന് കണ്ട് സംസാരിച്ചു. അച്ചായനെല്ലാം കൂടെ കൂടി എംബസി മുഖേന എല്ലാം ശരിയാക്കി. അമ്പലം മസ്കറ്റ് അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. അച്ഛൻ നാട്ടിലെ ഞങ്ങളുടെ സഭ മുഖേനയുള്ള പേപ്പറും എല്ലാം ശരിയാക്കി തന്നു. അങ്ങനെ കല്യാണവും കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പം അവരെന്നെ അവിടുന്ന് വിട്ടു, പറഞ്ഞു വിട്ടു. പിന്നെ പുള്ളി പിന്നെ ഞങ്ങൾ ജോലി ചെയ്തിട്ടില്ല. പുള്ളി വേറെ വിസ എടുത്ത് എന്നെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുതിയ താമസം ആരംഭിച്ചു.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കഥ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കഥ. വേറെ കഥകൾ പറയാനുണ്ട്, പക്ഷെ ഇവിടം കൊണ്ട് നമ്മൾ നിർത്തുവാന്ന്.
അങ്ങനെ ചോദിച്ച പ്രണയകഥ, അവരുടെ പ്രണയ സാഫല്യം.
നമ്മുടെ പ്രണയസാഫല്യം അടിയിരിക്കുന്നേ.
ആ പ്രണയ സാഫല്യത്തിന്റെ ബാക്കി പത്രമാണ് ഞാൻ.
അപ്പം കേട്ടില്ലേ കഥകളൊക്കെ?
നീ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
ആ ശരിയാ, ഞാനാ ഇവരുടെ കല്യാണം നടത്തി കൊടുത്തേ. എംബസിയിൽ ഞാനുണ്ടായിരുന്നേ ഇവരെ ഒപ്പിടിക്കാൻ വേണ്ടിട്ട്. നിങ്ങളുടെ കഥയിലിടയ്ക്ക് ഞാനെന്തോ പറയാനാ?
അല്ല, നീ എന്തേലും പറഞ്ഞിട്ട് നിർത്താനാ പറഞ്ഞ ഫോണ്.
ഓ അങ്ങനെ.
ആ, അങ്ങനെ പറഞ്ഞല്ലേ നീ.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അറിയാലോ എൻ്റെ ബ്ലാ ബ്ലാ ബ്ലാ, ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി ഉടനെ കാണാം. ടാറ്റാ.
ടാറ്റാ.